ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 3-ാം തീയതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പുതുക്കിയ കുറച്ച GST നിരക്കുകൾ, അതിന്റെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഗുണഫലം അനുഭവിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണെന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കാരണം അത് ആ പുതുക്കിയ ചരക്ക് സേവന നികുതി വഴി സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്ന വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയും മെഡിക്കൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അതേപോലെ തന്നെ കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും എല്ലാത്തിനും ഉപരിയായിട്ട് നിത്യോപയോഗ വസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്കും സേവനങ്ങൾക്കുമുള്ള വില കുറയുന്നു, അതിന്റെ ചെലവുകൾ കുറയുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം സാധാരണക്കാരിലേക്ക് അതിന്റെ സാമ്പത്തിക ലാഭം എത്തുന്ന തരത്തിലുള്ള നിലപാടാണ്.
നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന GST 2.0 പരിഷ്കരണങ്ങൾ അത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരുപാട് ഗുണം നൽകുന്ന ഒരു കാര്യമാണ്. ആദ്യം തന്നെ അത് നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരിന് നമ്മൾ ഒരുപാട് നന്ദി അറിയിക്കണം. സാധാരണക്കാരായ ജനങ്ങൾക്കും ചെറുകിട മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിൽ സംരംഭകർക്കും വൻകിട തൊഴിൽ സംരംഭകർക്കും എല്ലാവർക്കും ഈ ഒരു പദ്ധതി വളരെ ഗുണകരമായ കാര്യമാണ്.
GST വന്നതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഗുണകരമാണ്.